ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നൊരു pedicure വീഡിയോ ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഇതുപോലെ കാലൊന്ന് നനച്ചു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. സദാ പച്ചവെള്ളത്തിലാണ്. അപ്പോൾ ഇനി ഞാൻ എടുത്തത് ലെമണിൻ്റെ ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെ കാലിൻ്റെ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഇതാണ് കേട്ടോ. നല്ലൊരു ക്ലെൻസിങ് എഫക്റ്റ് കിട്ടും നമുക്കിതിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ചെറുനാരങ്ങയും പേസ്റ്റുള്ള ഈ ഒരു ഇത് നല്ലപോലെ കാലിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു ബ്രഷ് വെച്ചും കൂടെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ, നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അത് പോവാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് മാസത്തിലൊരു 2-3 തവണയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഞാനിത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നഖത്തിലൊക്കെ ഒരുപാട് ചെളികൾ ഇങ്ങനെ കയറി കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനതൊന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനിത് എടുത്തേക്കുന്നത് മുത്താറി റാഗി പൗഡറാണ് കേട്ടോ. മുത്താറി പൊടി എന്ന് പറയും, അതാണ് എടുത്തേക്കുന്നത്. അതിൽ സാധാ പച്ച വെള്ളമാണ്. എനിക്ക് നന്നായിട്ട് എന്താ പറയുക, നല്ലൊരു എഫക്റ്റ് തോന്നിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് ഇതാക്കി കൊടുക്കുകയാണ്, ലൂസാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മളെ കാലിൻ്റെ മേലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് വെച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് അമർത്തി ഉരക്കാൻ വേണ്ടി പാടില്ല. കാരണം ഇത് ഒരു സ്ക്രബ്ബറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ എന്താ പറയുക, ഭയങ്കര ശക്തിയായിട്ട് ഉരച്ച് കഴിഞ്ഞാൽ നമ്മളെ കാലിൽ പിന്നെ അതിൻ്റെ പാടുകളൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സോഫ്റ്റായിട്ട് ഉരച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പോൾ അത് നന്നായിട്ട് ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഇത് ഡ്രൈ ആവും കേട്ടോ. ഇനി അതൊന്ന് നമുക്ക് വാഷ് ചെയ്ത് കളയാം. കഴുകി വൃത്തിയാക്കുമ്പോൾ നമ്മുടെ മുത്താറി പൗഡർ ഈ ഒരു നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ കയറിയിട്ടുണ്ടാവും. അത് നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കളയാം കേട്ടോ. നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു മുൻപുള്ള ആ ഒരു ഇതും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇനി ഞാൻ ഒരു ഒറ്റ തുള്ളി രണ്ട് കാലിലായിട്ട് ഞാൻ ഇത് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ചെറിയൊരു തുള്ളിയുടെ ആവശ്യമേ ഉള്ളൂ കേട്ടോ നമുക്ക്. അത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് നമ്മൾ കഴുകിയതിന് ശേഷം നല്ല പോലെ ആ വെള്ളം അങ്ങോട്ടേക്ക് പോകുന്നതിന് മുന്നേ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ ആ വെളിച്ചെണ്ണ. അപ്പോൾ ഞാനിതിനൊരു നെയിൽ പോളിഷ് ഇടാം. ആദ്യം ബ്ലാക്ക് ഇടാമെന്ന് വെച്ചു, പിന്നെ ഇത് റോസിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു പെഡിക്യൂർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye and take care.